ഹലോ ഗൈസ്, ഞാനങ്ങനെ വള്ളസദ്യക്കുവാണ്. ഇനി അവിടെ ചെന്നിട്ട് കാണാം. അന്നേരം ഗൈസ്, ഇതാണ് സത്രക്കടവ്. ഇവിടാണ് നമ്മുടെ പള്ളിയോടം കിടക്കുന്നത്. അന്നേരം നമ്മൾ അങ്ങോട്ട് പോവാം. അന്നേരം ഇതാണ് നമ്മുടെ പള്ളിയോടം. അന്നേരം ഞാനിവിടെ വെറുതെ ഒന്ന് കാല് കഴുകിയതാണ്. അന്നേരം വള്ളസദ്യയുടെ അവിടെ വെച്ചിട്ട് കാണാം. വള്ളസദ്യ കഴിഞ്ഞു. പള്ളിയോടം നമ്മൾ സത്രക്കടവിൽ തന്നെ തിരിച്ച് വെച്ച് കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആറന്മുള വിട്ടിട്ടുണ്ട്. അന്നേരം തിരിച്ച് വീട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇച്ചിരി ഫോട്ടോസ് കാണിച്ചു തരാം അവിടെ വെച്ചെടുത്തത്. അന്നേരം കാണിച്ചു തരാം.